നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് എൻ്റെ അപ്പൻ ആങ്ങളെയും ഭയങ്കര മദ്യപാനികളായിരുന്നു. കാരണം ഞാൻ ഒരു ആദിവാസി കുട്ടിയാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഒരു കോളനിയിൽ മദ്യപിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അടിപിടി. അങ്ങനെ 40 വർഷമായിട്ട് എൻ്റെ അപ്പൻ മദ്യപിക്കുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് അതിനുശേഷം എൻ്റെ അപ്പൻ്റെ മദ്യപാനം നിന്നു, ആങ്ങളയുടെ മദ്യപാനം നിന്നു. ഈ 10 വർഷമായിട്ട് അവനും ഭയങ്കര വീട്ടിൽ എനിക്ക് പുറത്തേക്കൊന്നും പോവാനൊരു ഇതില്ലായിരുന്നു. കാരണം വൈകുന്നേരം പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഒരു ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാൻ പോലുള്ള ഒരു ഇതില്ലായിരുന്നു ഞങ്ങൾക്ക്. കാരണം വീട്ടിൽ ഇവർ കുടിയും കഴിഞ്ഞ് വന്ന് എന്നും അടിയും പിടിയും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൽ എനിക്ക് ആദ്യത്തെ നിയോഗം സാധിച്ചു കിട്ടിയത് എൻ്റെ അച്ഛൻ്റെയും ആങ്ങളുടെയും മദ്യപാനം. പിന്നെ എൻ്റെ അപ്പന് യൂറിക് ആസിഡിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പനൊരു ഇറച്ചിയോ മീനോ കൂട്ടാൻ പാടില്ല, അതും മാറിക്കിട്ടി. അത് രണ്ടാമത്തെ നിയോഗത്തിൽ ഞാൻ വെച്ചത് അതായിരുന്നു. പിന്നെ ഞാൻ നല്ലോണം മുറുക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഞാനത് നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഞാൻ പിന്നെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു, ഉടമ്പടിയിൽ വെച്ചിട്ടില്ല. അതും മാറിക്കിട്ടി. പിന്നെ എനിക്കൊരു മോനുണ്ട്. എനിക്ക് 2 മക്കളാണ്, ഭർത്താവില്ല. എൻ്റെ മോനിപ്പോൾ 21 വയസ്സായി. മോൻ 6 വർഷമായിട്ട് ഗെയിം ഫോണിൽ കൂടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫോണ് മക്കൾക്ക്, ഇപ്പോഴത്തെ മക്കൾക്ക് ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഗെയിം, രാത്രിയിലൊന്നും ഉറങ്ങാതെ ഇരുന്ന് ഗെയിം കളിയായിരുന്നു മോൻ. അതും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിട്ട് അതും എനിക്ക് മാറിക്കിട്ടി. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് രോഗി സൗഖ്യങ്ങളാണ്. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോഴും പിന്നെ എൻ്റെ അച്ഛൻ്റെയും ആങ്ങളയുടെയും മദ്യപാനം മാറി കിട്ടിയത് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ എന്നും അവരറിയാതെ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ എന്നും കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്ന രോഗി സൗഖ്യങ്ങളാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൽ ഒരുപാട് രോഗികൾക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതിൽ 3 പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാരുടെ ഞാൻ ഈ അമ്മയുടെ സന്നിധിയിൽ എത്തിക്കും.
ഏറ്റവും കൂടുതൽ എനിക്ക് അമ്മയോട് പറയാനുള്ളത്, എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. രാത്രി കിടന്നുറങ്ങാൻ പോലും ഒരു ഭക്ഷണം കഴിക്കാനും പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. മുട്ടുവിൻ തുറക്കപ്പെടും, യാചിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എനിക്ക് വരുന്ന വചനങ്ങളാണിത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നെ ഇവിടെ എത്തിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഇനിയും ഇവിടെ വന്ന് സാക്ഷ്യം പറയും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
സുശീല എന്ന ഈ സഹോദരി സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വരുന്നതാണ്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മൂലങ്കാവിലുള്ള ആദിവാസി കോളനിയിൽ ആണ് അവർ താമസിക്കുന്നത്. ഞാനൊരു 6 വർഷത്തോളം ഈ ബത്തേരി വയനാടുണ്ടായിരുന്നു, പല സ്ഥലങ്ങളിലായിട്ട്. അതുകൊണ്ട് എനിക്കറിയാം ഇവരുടെ ആദിവാസികളുടെ അവസ്ഥകൾ. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. ഇവിടെ നിന്നപ്പോഴാണ് ഞാനൊരു ആദിവാസിയാണ് എന്ന് പറയുന്നത്. അത് കാരണം ഇത്ര കണ്ട് അവർ പിന്നെ വളർന്ന് വിദ്യാഭ്യാസം നേടി എത്ര നന്നായിട്ടാണ് അവരത് അവതരിപ്പിച്ചതും വചനം പറഞ്ഞതും. ഞാനിവിടെ നിന്ന് കോരിത്തരിക്കുകയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ വസ്ത്രം പോലും ശരിക്കും ഉടുക്കാതെ നടക്കുന്ന ആ ഒരു കാലഘട്ടം, അതൊക്കെ എന്ന് പറയുന്നത് ഞാൻ അവിടെ പോരുന്നപ്പോൾ ഉണ്ടായിരുന്നതാണ്. അവരാണ് ഇത്രയും നന്നായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയും നമ്മളിൽ ഒരാളായി ഇവിടെ വന്ന് എന്ന് സാക്ഷ്യം പറയുകയും ചെയ്തത്. അവർ പറഞ്ഞ സാക്ഷ്യങ്ങൾ 40 വർഷമായിട്ട് ഉള്ള അച്ഛൻ്റെ മദ്യപാനം, 10 വർഷമായിട്ടുള്ള ആങ്ങളയുടെ മദ്യപാനം, അപ്പം ഈ 20 വർഷമായിട്ട് അപ്പം ഈ അച്ഛൻ്റെയും മകൻ്റെ ഈ മദ്യപാനം എന്ന് പറയുമ്പോൾ രാത്രി കത്തിയൊക്കെ എടുത്തിട്ടാണ്, വെട്ടുകത്തിയൊക്കെ എടുത്തിട്ട് രണ്ടുപേരും കൂടെ വഴക്കാണെന്നാണ് പറയുന്നത്. ഒടുവിൽ പോലീസ് വന്നായിരിക്കും പലപ്പോഴും ഇതിൽ ഇവരെ കൊണ്ടുപോയിട്ട് അവിടെ പ്രശ്നം തീർക്കുന്നത്. ഇവർക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഈ കുടിലിൽ കിടന്ന് ഒന്ന് ഉറങ്ങുവാനോ ഒന്നിനും പറ്റത്തില്ല. ഒരു സ്വസ്ഥമായിട്ട് അല്പം ആഹാരം, ഉള്ള ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. അതാണ് ആ മകളുടെ ഹൃദയ നൊമ്പരം മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പം ഇത്തരണത്തിലാണ് ഈ മകള് ഇവിടെ വരുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ വേറെ ഒത്തിരി കാര്യങ്ങളാണ് കിട്ടിയത്. അപ്പം വരുന്നത് എന്നിട്ട് 20 വർഷമായിട്ട് അച്ഛൻ്റെ യൂറിക് ആസിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. 21 വർഷമായിട്ടുള്ള വെറ്റില മുറുക്കെന്ന് പറയുന്നത് ഇവരുടെ അത് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുറുക്ക്. അവരെവിടെ പോയാലും അവരുടെ ആ വസ്ത്രത്തിൻ്റെ ഇവിടെ കാണും സാധാരണഗതിയിൽ. അത് പിന്നെ അവരെവിടെ പോയാലും അതാണ് അവരുടെ ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറയുന്നത്. ഈ മകൾക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു, ഹാബിറ്റ് ഉണ്ടായിരുന്നു, 21 വർഷമായിട്ടുള്ള വെറ്റില മുറുക്ക്. പക്ഷേ ഇതൊക്കെ എന്ന് പറയുന്നത് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? 6 വർഷമായിട്ടുള്ള കുഞ്ഞ് മകളുടെ ഫോൺ വിളി, അതായത് ആവശ്യമില്ലാതെ അതിൻ്റെ മൊബൈൽ അഡീഷൻ, ഇതെല്ലാം എന്ന് പറയുന്നത് ഈ മകളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച്. ഇവിടെ 40 വർഷമായിട്ടുള്ള അച്ഛൻ്റെ മദ്യപാനവും 10 വർഷമായിട്ടുള്ള ആങ്ങളുടെ മദ്യപാനവും മാറുന്നതിന് വേണ്ടിയിട്ട് ഇവർ ചെയ്തെന്ന് പറയുന്നത് ഉടമ്പടി വിശ്വാസപൂർവ്വം എടുക്കുകയും എന്നിട്ട് അവിടുത്തെ നേർച്ച വസ്തുവായ ഉപ്പ് ഭക്ഷണത്തിൽ ഇവർ രണ്ടുപേരും അറിയാതെ കലക്കി കൊടുത്തെന്നാണ് പറയുന്നത്, കൊടുക്കുമായിരുന്നു. സഹോദരങ്ങളെ, അവർ പറഞ്ഞത് ഈ കഴിഞ്ഞ വിഷുവിന് പോലും, വിഷു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഒരു ലക്കലഹാനം കാണത്തില്ല, അവിടെ എല്ലാം അടിച്ചു പൊളിയായിരിക്കും. അപ്പം പക്ഷെ അവർ രണ്ടുപേരും മദ്യം തൊട്ടില്ലെന്ന് പറയുമ്പോൾ ഈ നേർച്ച വസ്തു ഉടമ്പടി എടുത്ത ആ വിശ്വാസത്തോടെ കൊടുത്ത ആ ഉപ്പിൻ്റെ ഫലം എത്ര കണ്ട് അവരിൽ പ്രാവർത്തികമായി ദൈവം അവരെ എത്ര നല്ല കൃപ കൊടുത്ത് അനുഗ്രഹിച്ചെന്ന് ആ മകള് പറഞ്ഞ വചനം കേട്ടില്ലേ? വിശ്വാസത്തോടുള്ള കൃപാവരത്താലാണ് രക്ഷിക്കപ്പെട്ടതെന്ന്. ഇത് ദൈവം കൊടുത്ത ദാനമാണ്. അത് ഇങ്ങനെ ഓരോ വചനങ്ങളും അവർ പറയണമെന്നുണ്ടെങ്കിൽ ഈ മകളെ ദൈവം എത്ര കണ്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അനുഗ്രഹിച്ച് എത്ര കണ്ട് സ്നേഹിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഈ മകള് 3-4 പേരെ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കാനായിട്ടൊക്കെ കൊണ്ടുവരുന്നെന്ന് പറയുമ്പോൾ. അപ്പോൾ ദൈവം കൊടുത്ത ഈ അനുഗ്രഹങ്ങൾക്കല്ല നമുക്ക് കരങ്ങൾ അടിച്ചുകൊണ്ട് ശക്തമായി ഈശോയെ അമ്മ മാതാവിനെ മഹത്വപ്പെടട്ടെ.